ഹലോ, അങ്ങനെ ഞങ്ങളെല്ലാവരും കൊച്ചി മറൈൻ ഡ്രൈവിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് കേട്ടോ ബോട്ടിംഗ് ഉള്ളത്. അപ്പം ഞങ്ങളുടെ പുറകിൽ തന്നെ ഒരു കൊമ്പൻ ബസ്സുണ്ട്. കൊമ്പൻ ബസ്സിനെ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ അടുത്ത് കാണുന്നത്. നമ്മുടെ ബസ്സിനേക്കാളും നല്ല ഹൈറ്റ് ഉണ്ട് ആ ബസ്സിന്. അങ്ങനെ എല്ലാവരും ബസ് ഇറങ്ങിയിട്ടാ. ബസ് ഇറങ്ങിയതും നിറയെ കടകളുണ്ട്. നിറയെ കടകൾ കണ്ടതും കുട്ടികളുടെ കാര്യം അറിയാലോ. കടകളൊക്കെ കണ്ട് കുട്ടികൾക്ക് സാധനങ്ങൾ വേണമെന്നുള്ളതായി. അപ്പോൾ അവരത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും അപ്പുറത്തേക്ക് പോവുകയാണ്. എൻ്റെ കൂടെയുള്ളൊരു മോൾക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ, ഇംഗ്ലീഷുകാരൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നുള്ളത്. എന്നോടത് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇംഗ്ലീഷുകാരെ കണ്ടാൽ ഞാൻ അവരുടെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു തരാമെന്നും പറഞ്ഞ് സമാധാനപ്പെടുത്തി നിർത്തിയോളെ. ബോട്ടിങ്ങിന് കയറാൻ പോകുന്നതിനിടയിൽ ഒരു കപ്പിൾസിൻ്റെ ഫോട്ടോ വരക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയിൽ തന്നെ നോക്കിയാണ് വരക്കണത്. ആളെ അതേപോലെ വരച്ച് വെക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ബോട്ടിലേക്ക് കയറാൻ പോവുകയാണ്. ഇതിൽ നടക്കുമ്പോൾ തന്നെ നല്ല പേടിയാവുന്നുണ്ട്. ഇതിൽ വേറെ പുറത്തുനിന്ന് ആരുമില്ല, ഞങ്ങൾ മാത്രമാണ് ഉള്ളത്. ഇനി ഞാനും ചേച്ചിയും മക്കളും മാത്രമാണ് കയറാനുള്ളത്. ബാക്കി എല്ലാവരും കയറി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബോട്ടിനകത്തേക്ക് കയറി. ഇനി ഞങ്ങൾ മുകളിലോട്ട് കയറി പോവുകയാണ്. എല്ലാവരും അവിടെയാണുള്ളത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. എല്ലാവരും ബോട്ടിൽ സെറ്റായി ഇരിക്കുന്നുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. എല്ലാവരുടെയും ഫസ്റ്റ് ടൈമുള്ള യാത്രയാണ് ബോട്ടിങ്. ഇതിൻ്റെ അടുത്തടുത്തായി നിറയെ ബോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ട് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. 1 മണിക്കൂറത്തെ യാത്രയാണിത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ കാണുന്നത് കണ്ടില്ലേ, അത് കേരള ഹൈക്കോടതിയാണ്. ഗൈഡായിട്ടൊരാളുണ്ട്. അപ്പോൾ ആ ഗൈഡ് എല്ലാവർക്കും എല്ലാ സ്ഥലങ്ങളും ഓരോന്നും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ നിങ്ങൾക്കൊരു ബ്ലാക്ക് ഷിപ്പ് കാണാം, SIS എന്നുള്ള പേരുള്ളത്. അതൊരു ടാങ്കർ ഷിപ്പാണ്. അതിനകത്ത് ക്രൂഡ് ഓയിലാണ് ഉള്ളത്. അതിന്റെ കൂടെ തന്നെ പൈപ്പ് ലൈൻ ത്രൂ പമ്പ് ചെയ്ത് റിഫൈനറിയിൽ എത്തിച്ച് അവിടെ നിന്നാണ് പിന്നെ തിരിച്ച് പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണയായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അതിന് പറയുന്ന പേരാണ് COT, Cochin oil terminal. ഇടത്തെ സൈഡിൽ നിന്ന് ഒഴുകി വരുന്നത് വേമ്പനാട് കായലും വലത്തെ സൈഡിൽ നിന്ന് പെരിയാർ നദിയുമാണ് വരുന്നത്. ഇത് രണ്ടും കൂടി വന്ന് ഇവിടെ നിന്ന് ചേർന്നാണ് അറബിക്കടലിലേക്ക് ചേരുന്നത്. ഇത് ഇവിടുത്തെ ആദ്യത്തെ ഒരു ഐലൻഡ് ആണ്. ഈ ഐലൻഡിന്റെ പേരാണ് ബോൾഗാട്ടി ഐലൻഡ്. ബോൾഗാട്ടി ഐലൻഡ്. ഇവിടെ ഒരു പാലസ് ഉണ്ട്, ബോൾഗാട്ടി പാലസ്. അതാണ് പാലസിന്റെ പേര്, ബോൾഗാട്ടി പാലസ്. 1744-ല് ഡച്ചുകാർ പണിത പാലസ് ആണത്. പിന്നീട് അത് കൊച്ചി രാജാവിന്റെ കോട്ടയായിരുന്നു. നമ്മളെ ദിലീപിന്റെ സിനിമയായ മൈ ബോസില് ദിലീപിന്റെ വീടായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നതൊക്കെ ഈ പാലസ് ആണ്. അതേപോലെ തന്നെ വെള്ളി നക്ഷത്രം ഇതൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഇവിടെ ദിലീപ് അവിടെ കൊണ്ടുവരുമ്പോ
മനസ്സിലായി.
ഓരോരുത്തരും അവരുടെ സംശയങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്.
ഏകദേശം 36ഓളം എയർക്രാഫ്റ്റുകൾ അറ്റ് എ ടൈം അതിനകത്ത് ലാൻഡ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ആ സൈഡിലായിട്ട് നിങ്ങൾക്ക് ഒരു വെള്ളയും നീലയും ഷിപ്പ് നിർത്തിയിട്ടിരിക്കുന്നതാണ് ഇടത്തെ സൈഡിൽ തന്നെ. അത് കൊച്ചി ലക്ഷദ്വീപ് സർവീസ് നടത്തുന്ന, പാസഞ്ചർ സർവീസ് നടത്തുന്ന ഷിപ്പാണ്. ഈ അനാർക്കലി സിനിമയില്ലേ, അനാർക്കലി സിനിമയില് അവർ ലക്ഷദ്വീപിലേക്ക് പോകുന്ന രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചിരിക്കുന്ന ആ ഷിപ്പിലാണ്. നമ്മൾ ഈ വലത്തെ സൈഡ് കാണുന്നതാണ് കണ്ടൽക്കാട്, മാംഗ്രൂവ് ഫോറസ്റ്റ് എന്ന് പറയും.
കണ്ടൽക്കാടുകൾ.
ബാക്കി എല്ലാവരും നമ്മളെ ഇടത്തെ സൈഡിൽ തന്നെ നിങ്ങൾക്ക് വലിയ രണ്ട് ബിൽഡിംഗ് കാണാം. അതൊരു ഐലൻഡ് ആണ്. ആ ഐലൻഡ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ മനുഷ്യ നിർമ്മിത ഐലൻഡ്. ആ ഐലൻഡിന്റെ പേരാണ് വില്ലിംഗ്ടൺ ഐലൻഡ്. ബ്രിട്ടീഷ് ആർക്കിടെക്ചറായ സർ റോബർട്ട് ബ്രിസ്റ്റോ എന്ന ആർക്കിടെക്ചറാണ് ഈ കായലിൽ നിന്നുള്ള മണ്ണും ചെളിയും കോരി ഉപയോഗിച്ചാണ് ആ ഐലൻഡ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഐലൻഡിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. Airways, seaways, landways and railways, ഈ നാല് രീതിയിലുള്ള ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസും ആ ഐലൻഡിലുണ്ട്. അതായത് നമ്മൾ ആദ്യത്തെ എയർപോർട്ടൊക്കെ ആ ഐലൻഡിലാണ്, പിന്നെയാണ് നെടുമ്പാശ്ശേരിയിലേക്ക് മാറിയത്. അതേപോലെ തന്നെ നമ്മളെ വലത്തേ സൈഡ് കാണുന്നതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ദ്വീപായ വല്ലാർപാടം. നിങ്ങൾക്ക് നേരെ മുന്നിൽ കുറെ ക്രെയിനുകളൊക്കെ കാണാം. ഇതാണ് വല്ലാർപാടം ഇന്റർനാഷണൽ ട്രാൻസ്ഷിപ്മെന്റ് ഹാർബർ. അതായത് മെയിനായിട്ട് കയറ്റുമതി ഇറക്കുമതിയൊക്കെ ഇവിടെയാണ് നടക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ കയറ്റുമതി ചെയ്യുന്നതൊക്കെ സീ ഫുഡ് ഐറ്റം, സ്പൈസസ്, റബ്ബറുകളും, ഇറക്കുമതി ചെയ്യുന്നതൊക്കെ വിദേശ നിർമ്മിത കാറുകളും ഇലക്ട്രോണിക്സ് ഐറ്റംസുകളാണ്. നിങ്ങൾക്ക് DP world എഴുതി കാണാം, ദുബായ് പോർട്ട് വേൾഡ്. അതായത് ഏകദേശം 3800 3000-ഓളം കോടി രൂപ മുതൽ മുടക്കി 30 വർഷത്തേക്ക് കൊച്ചിൻ പോർട്ടിൽ നിന്ന് ദുബായ് പോർട്ടിൽ ലീസിനെടുത്തിരിക്കുകയാണിത്. ഇപ്പൊ ഇതിന്റെ മൊത്തം നടത്തിപ്പവകാശം വന്നിട്ട് ദുബായ് പോർട്ടിനാണ്. അതിലാദ്യത്തെ ബിൽഡിംഗ് ആണ് കൊച്ചിൻ പോർട്ട് ഓഫീസ്. ആ ബിൽഡിങ്ങിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ആ ബിൽഡിങ്ങിന്റെ മൂന്ന് മുഖങ്ങളും മൂന്ന് രീതിയിലാണ് പണിതിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ തന്നെ നോക്കിയാൽ കാണാം. ഒരു വശം നമ്മുടെ മുസ്ലിം പള്ളിന്റെ രീതിയിലും, മറുവശം അമ്പലം, വേറൊരു വശം വന്നിട്ട് ക്രിസ്ത്യൻ പള്ളി. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് ആ ബിൽഡിംഗ് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 3000 തൊട്ട് 4000 വരെ കണ്ടെയ്നറുകൾ ലോഡ് ചെയ്യാൻ പറ്റിയ ഒരു ഷിപ്പ് കൂടിയാണ്. ഇതിപ്പോ ലോഡില്ലാത്തത് കൊണ്ടാണ് ഇത്ര ഹൈറ്റിൽ കിടക്കുന്നത്. ലോഡാവുന്നതനുസരിച്ച്.
അങ്ങനെ ഓരോ കാര്യങ്ങളും ഗൈഡ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. താഴെ അവർ പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കാനുള്ള എല്ലാ സെറ്റപ്പും അവർ ചെയ്തു തന്നിട്ടുണ്ട്. ഫസ്റ്റൊക്കെ എല്ലാവർക്കും ഡാൻസ് കളിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പക്ഷേ വിളിച്ചപ്പോൾ എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും നന്നായി എൻജോയ് ചെയ്ത് തന്നെ കളിച്ചു. അതിൽ പറയാതിരിക്കാൻ വയ്യ, ആ ഉമ്മ വിളിച്ചപ്പോൾ തന്നെ വന്ന് നന്നായി കളിച്ചു. ആ ഉമ്മാൻ്റെ പ്രായം കൂടി മറന്ന് ഉമ്മ കളിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനൊരു എക്സ്പീരിയൻസ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. എല്ലാവരും പറയുന്നുണ്ട് ഇതുപോലൊരു ബോട്ട് യാത്ര ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ളതൊക്കെ. എല്ലാവർക്കും ഇഷ്ടമായി ഈ ബോട്ടിങ്.
അങ്ങനെ ഞങ്ങളുടെ 1 മണിക്കൂറത്തെ ബോട്ടിംഗ് യാത്ര കഴിഞ്ഞു. അതിനകത്തുനിന്ന് ഇറങ്ങാനൊന്നും തോന്നണില്ല, എല്ലാവരും കുറച്ചും കൂടി നേരം കൂടി പോവായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആ ഭാഗമൊക്കെ ഒന്ന് ചുറ്റി കാണാനായിട്ട് പോയി. പിന്നെ എല്ലാവരും ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ബസ്സിൽ കയറി ഞങ്ങൾ യാത്ര തുടങ്ങി. ഇനി ഞങ്ങൾ പോണത് ചെറായി ബീച്ചിലേക്കാണ്. അപ്പോൾ ബസ്സിലുള്ള ആൾ പറയുന്നുണ്ട് എല്ലാവരും വേണ്ട സാധനങ്ങളൊക്കെ എടുത്തോളൂ, വെള്ളത്തിലിറങ്ങിയവർ മണലോടുകൂടി നമുക്ക് ബസ്സിൽ കയറാൻ പറ്റില്ല, അത് വൃത്തിയാക്കാനൊക്കെ അവർക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് പ്രകാരം എല്ലാവരും എല്ലാ സാധനങ്ങളും എടുത്തിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറായി ബീച്ചിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ എത്തുമ്പോൾ തന്നെ 5:30 മണിയായിട്ടോ. 5:30 മണിയായതുകൊണ്ട് നമുക്ക് കുറച്ച് നേരമാണ് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരോടും പറയുന്നുണ്ട് മാക്സിമം ഉള്ള സമയം മുഴുവൻ ഉപയോഗിച്ചോളി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്.
ബീച്ചിൽ നല്ല തിരക്കുണ്ട്.
ആകെ കുറച്ച് സമയമുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും മാക്സിമം ആ സമയം ഉപയോഗിക്കാമെന്ന് വെച്ചിട്ടാണ് ഇനി ഞങ്ങൾ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോവുകയാണ്. കടലിലൊക്കെ കളിച്ച് കഴിയുമ്പോഴേക്കും ഒരു 7 മണിയൊക്കെ ആയി. അങ്ങനെ കടലിലൊക്കെ ഞങ്ങൾ കളിച്ച് കഴിഞ്ഞു. ഇനി ഞങ്ങൾ കുളിക്കാനായിട്ട് പോവുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി ബസ്സിൽ കയറാൻ പോവുകയാണ്. അങ്ങനെ എല്ലാവരും ബസ്സിലൊക്കെ കയറിയിട്ടുണ്ട്. അങ്ങനെ ബസ്സിൽ കയറി വീണ്ടും പാട്ടും ഡാൻസൊക്കെ തുടങ്ങി. ഇനി അടുത്തായിട്ട് നമ്മൾ പോണത് ഫുഡ് കഴിക്കാനാണ്. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ബസ് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ കഴിച്ച അതേ ഹോട്ടലിൽ തന്നെയാണ് വൈകിട്ടും ഫുഡ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. വൈകിട്ടത്തെ ഫുഡിന് കഴിക്കാൻ ഞങ്ങൾക്ക് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഫ്രൈഡ് റൈസ്, പൊറോട്ട, കോളിഫ്ലവറിൻ്റെ കറി, പിന്നെ ചിക്കൻ കറി, പിന്നെ ചിക്കൻ വറുത്തത്, പപ്പടം, ഇതൊക്കെയാണ് വൈകിട്ടത്തെ. പിന്നെ ഓരോ ഐസ്ക്രീമും കൂടി ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീച്ചിലൊക്കെ കളിച്ചുകൊണ്ടായിരിക്കും നല്ല വിശപ്പുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായി ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഫുഡൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു ഫുഡ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതിൽ ഫ്രൈഡ് റൈസാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഞാനത് അവരോട് പറയുകയും കൂടി ചെയ്തു. ഇനി ഞങ്ങളങ്ങനെ ബസ്സിൽ കയറാൻ പോവുകയാണ്. ഇനി ഞങ്ങൾ നേരെ പോകണം ഞങ്ങളുടെ വീട്ടിലേക്കാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ബസ്സിൽ കയറി. ബസ്സിൽ കയറിയതും ഓരോ കൂപ്പൺ തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അതിൽ ഞങ്ങളുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ എഴുതിയിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പം നറുക്കിട്ടെടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളെല്ലാവരും അത് എഴുതിയിട്ട് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ ബസ്സിലുള്ള എല്ലാവരും കുട്ടികളടക്കം അവരുടെ പേരെഴുതി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നറുക്കെടുക്കാൻ പോവുകയാണ്. ഈ കൂട്ടത്തിൽ ചെറിയ കുട്ടിയുണ്ട്. അപ്പോൾ ആ ചെറിയ കുട്ടീനെ കൊണ്ട് നറുക്കെടുപ്പിക്കാമെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ അയ്യാൻകുട്ടിയായിരുന്നു ഏറ്റവും ചെറിയ കുട്ടി. അപ്പോൾ അവനെ കൊണ്ട് തന്നെ ഞങ്ങൾ എടുപ്പിച്ചു. അവനെടുത്ത് കിട്ടിയത് ഖദീജ പറഞ്ഞൊരു താത്താക്കാണ്. അപ്പോൾ ആ താത്താക്കാണ് ഇന്നത്തെ നറുക്ക് വീണിട്ടുള്ളത്. അപ്പോൾ അവരോട് എണീച്ച് മുന്നോട്ട് വരാൻ പറയുന്നുണ്ട്. അപ്പോൾ അവരെന്തോ സമ്മാനം കരുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ താത്ത പോകുന്നുണ്ട്. ഒരു കുടയാണ് ആ താത്താക്ക് സമ്മാനമായി കിട്ടിയത്. പിന്നെ അവർ പറഞ്ഞു ഇനി 3 മാസത്തിലൊരിക്കൽ അവർ ഇതേപോലെ ട്രിപ്പ് പോയവരിൻ്റെയൊക്കെ കൂപ്പൺ വാങ്ങിയിട്ട് നറുക്കിട്ടെടുക്കുന്നുണ്ട്. ആ നറുക്കിട്ടെടുക്കണേൽ നമ്മൾ ഈ കൊടുത്ത കൂപ്പണിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവർ വിളിച്ചറിയിക്കാമെന്നാണ് പറഞ്ഞത്.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബസ്സിൽ യാത്രയെക്കുറിച്ചും പിന്നെ ഞങ്ങൾക്ക് തന്ന ഫുഡ്, പിന്നെ കൊണ്ടുപോയ സ്ഥലങ്ങൾ ഇഷ്ടപ്പെട്ടോ, കൊണ്ടുപോയത് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ നമ്മളോട് മറുപടി പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരുടെ അഭിപ്രായം എന്താണെന്നുള്ളത് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എൻ്റെ വിശ്വാസം. പിന്നെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, സ്റ്റാഫുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഞങ്ങളോടൊപ്പം എല്ലാ രീതിയിലും നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് ഞങ്ങളുടെ വക ഒരു നന്ദി <laughs> പറയുന്നു. എല്ലാം കൊണ്ട് ഹാപ്പിയാണ്. ഓക്കെ.
ഉണ്ടായിരുന്നു. പിന്നെ ബീച്ചിൽ കളിക്കാനും ഒക്കെ പറ്റി. നല്ല സന്തോഷം. Thank you Ithihas.
എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് എന്നൊരു യാതൊരു പ്ലാനും ഇല്ലാണ്ടായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് ടൈം പോയത്. ബട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ഓർഗനൈസ് ആയിട്ടുള്ള ഒരു ട്രിപ്പ് തന്നതിന് ഇതിഹാസിന് നന്ദിയുണ്ട്. കൂടാതെ തന്നെ ഇവിടെ ഡ്രൈവർ ആയിക്കോട്ടെ, ബാക്കി എല്ലാവരും നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ആണ്. കൂടാതെ തന്നെ എല്ലാവരും വന്നോന്നും എല്ലാ ചെക്കിങ്ങും എല്ലാം പക്ക സൂപ്പറാണ്.
ആഗ്രഹം. അതിന്റെ കാരണം എൻ്റെ മോളും മോനൊക്കെ സ്കൂളിൽ നിന്ന് ഈ ബസ്സിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവരെയൊക്കെ നല്ല കെയർ ചെയ്തതായിട്ട് കുട്ടികൾ വീട്ടിൽ വന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു ഐഡിയ മുഖാന്തരമാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആവണ്ടെന്ന് കരുതിയിട്ട് ഇത്തവണ എന്തായാലും ഞങ്ങൾക്ക് കുടുംബശ്രീയിൽ അവതരിപ്പിക്കുകയും എല്ലാ അംഗങ്ങളും അതിന് സഹകരിച്ച് വരികയും ചെയ്തു. നല്ല ഹാപ്പി ആയിരുന്നു. എല്ലാവർക്കും നല്ല ഹാപ്പി ആയിട്ട് ഒരു ദിവസം കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിൽ നിങ്ങളും ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതിന് ഒരുപാട് thanks.
പിന്നെ അവർ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളോട് നന്നായി സഹകരിച്ചു, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും നന്നായി നിങ്ങളെ കൊണ്ടുപോകാൻ പറ്റി എന്നൊക്കെ അവർ പറഞ്ഞു. അതിനവർ നമ്മളോട് thanks ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മെട്രോ യാത്ര, ബോട്ടിങ് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. ബോട്ടിങ് ഞാനും ഇതുവരെ പോയിട്ടില്ല, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു ബോട്ടിങ്. അപ്പോൾ പോകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവണം, നല്ല സൂപ്പറായിരുന്നു. പിന്നെ പറയാതിരിക്കാൻ വയ്യ, ബസ്സിൽ ആ ഗൈഡായിട്ട് വന്ന ചേട്ടൻ നന്നായിട്ട് ഞങ്ങളുടെ കൂടെ എല്ലാത്തിനും സഹകരിച്ചൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു, എല്ലാവിടെയും കൊണ്ടുപോകാനും എല്ലാത്തിനും. അതുകൊണ്ട് നമുക്കൊന്നിനും ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബീച്ചിൻ്റെ കാര്യം പറയാനില്ല, ബീച്ചും സൂപ്പറായിരുന്നു. അങ്ങനെ നമ്മുടെ പാലക്കാട് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 11:30 മണിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.